ഹൂണന്മാരുടെ ആക്രമണത്തിൽ തക്ഷശില ആടിയുലഞ്ഞപ്പോൾ അതേ മാതൃകയിൽ വാരണാസിയിൽ ഉയർന്നു വന്ന മറ്റൊരു ഉന്നത വിദ്യാപീഠമാണ് വാരണാസി സർവകലാശാല. ഹൈന്ദവരുടെ ഏറ്റവും പ്രസിദ്ധവും പുരാതനവുമായ പുണ്യസ്ഥലമാണ് വാരണാസി. കാശി, അവിമുക്തം, ആനന്ദകാനനം, മഹാകാനനം എന്നീ പേരുകളിലും ഇതറിയപ്പെട്ടിരുന്നു. വരണ, അസി എന്നീ നദികൾക്കിടയിൽ സ്ഥിതി ചെയ്തിരുന്നതുകൊണ്ടാണ് വാരണാസി എന്ന പേര് ലഭിച്ചത്. വാരണാസിയിൽ സ്ഥാപിക്കപ്പെട്ട ഉന്നത വിദ്യാപീഠത്തിന്റെ വളർച്ചയ്ക്ക് രാജാക്കന്മാരും പ്രഭുക്കളും ഉദാരമായ സംഭാവനകൾ നൽകി. തക്ഷശില സർവകലാശാലയിൽ നിന്നും ശിക്ഷണം നേടിയവരായിരുന്നു ഇവിടുത്തെ ഗുരുക്കന്മാർ. വൈദിക പഠനത്തിന്റെയും സംസ്കൃത പഠനത്തിന്റെയും ആധികാരിക ഗവേഷണ കേന്ദ്രമായി വാരണാസി പ്രസിദ്ധിയാർജിച്ചു. ശങ്കരാചാര്യർ വാരണാസി വിദ്യാപീഠത്തിലെ പണ്ഡിതന്മാരുമായി വാദപ്രതിവാദത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. നളന്ദയുടെ മാതൃക വേറെ പല സർവകലാശാലകൾ സ്ഥാപിക്കുന്നതിനും പ്രേരകമായിട്ടുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് വിക്രമശില. വിസ്തൃതിയുടെയും പ്രശസ്തിയുടെയും കാര്യത്തിൽ നളന്ദയേക്കാൾ ഏറെ പിന്നിലാണെങ്കിലും ഒരു കാര്യത്തിൽ നളന്ദയ്ക്കും വിക്രമശിലയ്ക്കും സമാനത അവകാശപ്പെടാം. ഈ രണ്ട് വിദ്യാപീഠങ്ങളും ഒരേ കാലഘട്ടത്തിൽ ഒരേ ആൾ തന്നെയാണത്രേ നശിപ്പിച്ചത്. വിശ്വവിഖ്യാതമായ രണ്ട് സർവകലാശാലകൾ നശിപ്പിച്ചു എന്ന ബഹുമതിക്ക് അർഹനാണ് അയാൾ, ബക്തിയാർ ഖിൽജി. നളന്ദയിലെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്ന ബംഗാളിലെ പാലാ രാജവംശത്തിലെ ധർമ്മപാല രാജാവാണ് വിക്രമശില സർവകലാശാല സ്ഥാപിച്ചത്. സാഹിത്യാദി കലകളിൽ അഗാധ പാണ്ഡിത്യം നേടിയ വ്യക്തിയായിരുന്നു ധർമ്മപാല രാജാവ്. സർവകലാശാലയ്ക്ക് വേണ്ട സ്ഥലവും കെട്ടിടങ്ങളും മറ്റ് സൗകര്യങ്ങളും ഒരുക്കിക്കൊടുക്കുന്ന ഉത്തരവാദിത്വം മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. വിക്രമശിലയിലെ പാഠ്യപദ്ധതിക്ക് അടിത്തറയിട്ടതും അനുയോജ്യരായ ഗുരുക്കന്മാരെ നിയമിച്ചതും വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്തതുമെല്ലാം നളന്ദയിലെ ആചാര്യന്മാരാണ്. മിക്ക അധ്യാപകരും നളന്ദയിൽ നിന്നും ഉന്നത വിജയം നേടി വന്നവരായിരുന്നു. സ്വതന്ത്രമായ നിലപാടുണ്ടാക്കുന്നതുവരെ വിക്രമശിലയിലെ എല്ലാ കാര്യത്തിനും നളന്ദയിലെ ആചാര്യന്മാരുടെ മേൽനോട്ടമുണ്ടായിരുന്നു. ഗംഗാതീരത്തെ മനോഹരമായ ഒരു കുന്നിൻ മുകളിലായിരുന്നു സർവകലാശാലയുടെ ആസ്ഥാനം. നളന്ദയിലേതുപോലെ അനേകം നിലകളുള്ള കെട്ടിടങ്ങൾ ശില്പഭംഗി നിറഞ്ഞവയായിരുന്നു. ഓരോ വിഷയങ്ങളും പ്രത്യേകം പ്രത്യേകം കെട്ടിടങ്ങളിലാണ് പഠിപ്പിച്ചിരുന്നത്. വിദ്യാർത്ഥികളും ഗുരുനാഥന്മാരും താമസിച്ചിരുന്ന കെട്ടിടങ്ങൾ പ്രധാന മതിൽക്കെട്ടിന് അകത്ത് തന്നെയായിരുന്നു. നളന്ദയിലെ പോലെ തന്നെ ഇവിടെ പഠിച്ചിരുന്ന വിദ്യാർത്ഥികൾക്കും ഭക്ഷണവും താമസവുമെല്ലാം സൗജന്യമായി നൽകി. വിവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന നൂറ്റിയെട്ട് പ്രധാന ആചാര്യന്മാരും അതിലേറെ സന്ദർശക ആചാര്യന്മാരും വിക്രമശിലയിലുണ്ടായിരുന്നു. പ്രധാന പ്രവേശന കവാടത്തിന്റെ വലതുഭാഗത്ത് നാഗാർജുനന്റെയും ഇടതുഭാഗത്ത് അസിതയുടെയും ഛായാചിത്രങ്ങളും ഉണ്ടായിരുന്നു. വിക്രമശിലയെ പരമോന്നത നിലയിലേക്ക് ഉയർത്തിയ പണ്ഡിത ശ്രേഷ്ഠനാണ് അസിത. വിജ്ഞാനത്തിന്റെ വിവിധ ശാഖകളിൽ ഉപരിപഠനത്തിനുള്ള സൗകര്യവും ഇവിടെ ഉണ്ടായിരുന്നു.
പണ്ഡിറ്റ് എന്ന ബിരുദമാണ് ഇവിടെ നിന്നും നൽകിയിരുന്ന ഏറ്റവും ഉയർന്ന ബിരുദം. നളന്ദയിലെ പോലെ തന്നെ വിക്രമശിലയിലെ ആചാര്യന്മാരുടെ സേവനം സർവകലാശാലയിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. ചുറ്റുപാടുമുള്ള ഗ്രാമവാസികളെ ബോധവാന്മാരാക്കാൻ ഗ്രാമങ്ങൾ തോറും സഞ്ചരിച്ചവർ പ്രഭാഷണങ്ങൾ നടത്തി. ഈ യാത്രകളിൽ അവർ ശിഷ്യന്മാരെയും കൂടെ കൂട്ടി. വിക്രമശിലയിലെ വിദ്യാർത്ഥികളിൽ വലിയൊരു ഭാഗം ടിബറ്റിൽ നിന്നുള്ളവരായിരുന്നു. ടിബറ്റും ഈ സർവകലാശാലയും തമ്മിൽ അടുത്ത ബന്ധം പുലർത്തിപ്പോന്നു. ടിബറ്റിലെ പല വിദ്യാ കേന്ദ്രങ്ങളും ആരംഭിച്ചത് ഇവിടുത്തെ ആചാര്യന്മാരും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്നാണ്. ഈ വിദ്യാലയങ്ങളിൽ വിക്രമശിലയിലെ ആചാര്യന്മാർ കൂടെ കൂടെ പോയി പ്രഭാഷണങ്ങൾ നടത്തിയിരുന്നു. വിക്രമശിലയിലെ സർവകലാശാലയിലെ ആചാര്യന്മാരിൽ അഗ്രഗണ്യനായിരുന്നു ദീപൻകര ശ്രീരഞ്ജന അസിത അഥവാ അസിത. അദ്ദേഹം ടിബറ്റ് രാജാവിന്റെ ക്ഷണപ്രകാരം അവിടെയെത്തി പ്രഭാഷണ പരമ്പര നടത്തിയിരുന്നു. അതിനു പുറമെ പ്രധാനപ്പെട്ട പല സംസ്കൃത ഗ്രന്ഥങ്ങളും ടിബറ്റൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. വിക്രമശിലയെക്കുറിച്ച് ഭാരതീയ ഗ്രന്ഥങ്ങളിൽ വളരെ കുറച്ച് വിവരങ്ങളെ ലഭിക്കുകയുള്ളൂ. കാരണം അവയെല്ലാം നശിപ്പിക്കപ്പെട്ടു. ഈ വിശ്വവിഖ്യാത സർവകലാശാലയെക്കുറിച്ചുള്ള ഏകദേശ വിവരങ്ങൾ അറിയുന്നത് ടിബറ്റൻ രേഖകളിൽ നിന്ന് മാത്രമാണ്. ഈ സർവകലാശാലയുടെ നാശത്തെക്കുറിച്ച് മിൻഹാജ് സിറാജിന്റെ താബ്കാത്തെ നാസിരി എന്ന ചരിത്ര ഗ്രന്ഥത്തിൽ വിവരിച്ചിട്ടുണ്ട്. നളന്ദ സർവകലാശാല നശിപ്പിച്ച ബക്തിയാർ ഖിൽജി തന്നെയാണ് വിക്രമശിലയിലെ നൂറുകണക്കിന് പണ്ഡിത ശ്രേഷ്ഠരുടെയും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെയും ശിരച്ഛേദം നടത്താൻ നേതൃത്വം കൊടുത്തതെന്നും കരുതപ്പെടുന്നു. സർവകലാശാല ചുട്ടുചാമ്പലാക്കിയതും ഖിൽജിയാണത്രേ. ഇദ്ദേഹത്തിന്റെ കണ്ണുവെട്ടിച്ച് ഏതാനും ടിബറ്റൻ വിദ്യാർത്ഥികൾ ജീവൻ പണയം വെച്ച് കടത്തിയ രേഖകൾ മാത്രമാണ് വിക്രമശിലയെക്കുറിച്ച് ഇന്ന് അവശേഷിച്ചിട്ടുള്ളത്. ഈ ആക്രമണ സമയത്ത് കാശ്മീർ സ്വദേശിയായ ശാക്യശ്രീ പണ്ഡിറ്റായിരുന്നു വിക്രമശിലയുടെ പരമോന്നതാചാര്യൻ. നാനൂറ് വർഷത്തോളം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നെത്തിയിരുന്ന വിജ്ഞാനദാഹികൾക്ക് അഭയസ്ഥാനമായി നിൽക്കാൻ വിക്രമശിലയ്ക്ക് കഴിഞ്ഞു. ദക്ഷിണേന്ത്യയിലെ പഴയ സാംസ്കാരിക വിദ്യാ കേന്ദ്രമാണ് കാഞ്ചി. ബുദ്ധമത കേന്ദ്രമായിരുന്ന കാഞ്ചിയിൽ ധാരാളം പഠന കേന്ദ്രങ്ങളും പണ്ഡിതന്മാരും ഉണ്ടായിരുന്നു. ഭാരതത്തിലെ ഏഴ് പുണ്യനഗരങ്ങളിൽ ഒന്നായിരുന്നു കാഞ്ചി. നഗരേഷു കാഞ്ചി എന്ന് വിശേഷിപ്പിക്കത്തക്ക വിധം മനോഹരമായ നഗരം. പതഞ്ജലിയുടെ മഹാഭാഷ്യത്തിലും, അതായത് ബി സി രണ്ടാം നൂറ്റാണ്ടിലും, സമുദ്രഗുപ്തന്റെ അലഹബാദ് ശിലാലിഖിതത്തിലും കാഞ്ചിയെക്കുറിച്ച് പറയുന്നുണ്ട്. പല്ലവന്മാരുടെ തലസ്ഥാനമായിരുന്നു കാഞ്ചി. എ ഡി അറുന്നൂറ്റി നാൽപ്പതിൽ ഹുയാങ് സാങ് കാഞ്ചി സന്ദർശിക്കുമ്പോഴും അതിന്റെ പ്രശസ്തിക്ക് കോട്ടം തട്ടിയിരുന്നില്ല. പ്രസിദ്ധ തത്വചിന്തകനായിരുന്ന രാമാനുജന്റെയും നളന്ദ സർവകലാശാലയിലെ മുഖ്യ ആചാര്യനായിരുന്ന ധർമ്മപാലന്റെയും ജന്മസ്ഥലവും കാഞ്ചി തന്നെ.
അക്കാലത്തെ ഏറ്റവും മികച്ച ബുദ്ധമത പണ്ഡിതനായിരുന്ന ധർമ്മപാലനാണ് ഇരുപത്തി അയ്യായിരം ശ്ലോകങ്ങളുള്ള ശബ്ദവിദ്യ സംയുക്ത ശാസ്ത്രം രചിച്ചതും. ഇതിനു പുറമെ ശതശാസ്ത്ര വൈപുണ്യം എന്ന മഹാഗ്രന്ഥത്തിന് വിശദമായ വ്യാഖ്യാനവും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. വിദ്യാമാത്ര സിദ്ധിയെക്കുറിച്ചും ന്യായദ്വാര താരകത്തെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിന്റെ നിരൂപണങ്ങൾ ഏറ്റവും മഹത്തായി ഗണിക്കപ്പെടുന്നു. ഈ പാണ്ഡിത്യമെല്ലാം നേടിയത് കാഞ്ചി വിദ്യാപീഠത്തിൽ നിന്നാണ്. ചാകുല്യന്മാരും പല്ലവന്മാരും തമ്മിലുള്ള മത്സരം കാഞ്ചി വിദ്യാപീഠത്തിന്റെ അധപ്പതനത്തിന് കാരണമായി. നളന്ദയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് സ്ഥാപിതമായ മറ്റൊരു വിദ്യാപീഠമായിരുന്നു ഗുജറാത്തിലെ സൗരാഷ്ട്രയിലുണ്ടായിരുന്ന വലഭി സർവകലാശാല. സമൂഹത്തിന്റെ എല്ലാ തലത്തിലുമുള്ള ജനങ്ങൾക്ക് ഈ സർവകലാശാലയുടെ പ്രയോജനം ലഭിച്ചിരുന്നു. കൃഷിക്കാരുടെ മക്കൾക്ക് വിവിധ രീതിയിലുള്ള കൃഷികൾ, നിലം, കാലാവസ്ഥ, വിത്ത്, വളം, വിളവെടുപ്പ് തുടങ്ങി കൃഷിയെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളിലും ശാസ്ത്രീയമായ പരിജ്ഞാനം ഈ വിദ്യാപീഠത്തിൽ നിന്നും നൽകി. കൃഷി ഉപജീവനമായി എടുത്തിട്ടുള്ളവർക്ക് കൂടുതൽ ആദായം ലഭിക്കാൻ ഈ അറിവുകൾ പ്രയോജനപ്പെട്ടു. കച്ചവടക്കാരുടെ കുട്ടികളെ വലഭി സർവകലാശാലയിൽ എഴുത്ത്, കണക്ക്, രത്നപരിശോധന എന്നിവ പഠിപ്പിച്ചു. കൂടാതെ നാണയങ്ങൾ, കടം, നിക്ഷേപം, ആന, കുതിര, വീട് നിർമ്മാണം, കമ്പോളങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അറിവുകളും നൽകി. ഇതോടൊപ്പം തന്നെ ബുദ്ധിശാലികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകാനുള്ള സൗകര്യവും വലഭിയിലുണ്ടായിരുന്നു. ഇവരുടെ പാഠ്യപദ്ധതിയിൽ നാല് വേദങ്ങൾ, ആറ് വേദാംഗങ്ങൾ, അതായത് ശിക്ഷ, വ്യാകരണം, ഛന്ദസ്, നിരുക്തം, ജ്യോതിഷം, കൽപ്പം എന്നിവ ഉൾപ്പെട്ടിരുന്നു. കൂടാതെ പുരാണം, ന്യായം, മീമാംസ, ധർമ്മശാസ്ത്രം, ധനുർവേദം, ഗന്ധർവവേദം അതായത് സംഗീതശാസ്ത്രം, അർത്ഥശാസ്ത്രം എന്നിവ ഉൾപ്പെടെ പതിനെട്ട് വിദ്യകളും ഇവിടെ പഠിപ്പിച്ചു പോന്നു. പ്രാചീന കേരളത്തിന്റെ മാത്രമല്ല ഭാരതത്തിലെ തന്നെ പ്രമുഖ തുറമുഖങ്ങളിൽ ഒന്നായിരുന്നു കൊടുങ്ങല്ലൂർ. ദക്ഷിണ ഭാരതത്തിലെ പ്രശസ്തമായ വഞ്ചി സർവകലാശാലയും വിദ്വൽ സദസ്സും ഇവിടെയായിരുന്നു. കൊടുങ്ങല്ലൂർ ചരിത്രരേഖകളിൽ പല പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. വാൽമീകി രാമായണത്തിലും ബൃഹത് സംഹിതയിലും അത് മുരച്ചിപ്പത്തായിരുന്നു. സംഘകാല കൃതികളിലും മറ്റും വഞ്ചി, മുച്ചിരി എന്നെല്ലാം കൊടുങ്ങല്ലൂരിനെ കുറിച്ച് പറയുന്നു. വഞ്ചിയാണ് പിന്നീട് തിരുവഞ്ചിക്കുളമായത്. മുച്ചിരിയാണ് ഗ്രീക്കുകാരും റോമക്കാരും മുംബ്രീസ് എന്നാക്കിയത്. ജൂതശാസനത്തിൽ ഇത് മുയിരിക്കോടായി. യഹൂദ സഞ്ചാരികളുടെ വിവരണങ്ങളിൽ ഷിംഗ്ലിയുമായി മാറി. മാക്കോദൈ, മഹോദയപുരം, മഹാദേവൻ പട്ടണം എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്ന സ്ഥലവും വേറെയല്ല. ഒന്നാം ചേര സാമ്രാജ്യത്തിലെ ചക്രവർത്തിമാർ വഞ്ചി തലസ്ഥാനമാക്കിയാണ് വാണിരുന്നത്. എ ഡി എണ്ണൂറ് മുതൽ ആയിരത്തി ഒരുന്നൂറ് വരെ കേരളം വാണ കുലശേഖര ചേരന്മാരുടെ തലസ്ഥാനം മഹോദയപുരമായിരുന്നു. തമിഴിലെ പ്രപഞ്ച മഹാകാവ്യങ്ങളിൽപ്പെടുന്ന ചിലപ്പതികാരവും മണിമേഖലയും ഈ സാംസ്കാരിക കേന്ദ്രത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നു.
കൊടുങ്ങല്ലൂരിനടുത്തുള്ള തൃക്കണ്ടാമതിലകത്തിലെ ജൈന സന്യാസി മഠത്തിലിരുന്നാണ് ഇളംഗോവടികൾ ചിലപ്പതികാരം രചിച്ചത്. ചാത്തനാർ എഴുതിയിട്ടുള്ള മണിമേഖലയിൽ ചോള രാജ്യത്തിന്റെ തലസ്ഥാനമായ കാവേരിപ്പൂമ്പട്ടണം കടലെടുത്തു പോയപ്പോൾ ആ പട്ടണത്തിലെയും കാഞ്ചീപുരത്ത് ക്ഷാമം നേരിട്ടപ്പോൾ ആ നഗരത്തിലെയും ഭിക്ഷുക്കൾ വഞ്ചി നഗരത്തെയാണ് ശരണം പ്രാപിച്ചതെന്ന് കാണുന്നു. പ്രാചീന കൊടുങ്ങല്ലൂരിന്റെ പ്രശസ്തി ചേര സാമ്രാജ്യത്തിന്റെ തലസ്ഥാന നഗരി എന്ന നിലയിലോ അതിന്റെ സമ്പൽ സമൃദ്ധിയിലോ മാത്രം ഒതുങ്ങിയില്ല. ദക്ഷിണ ഭാരതത്തിൽ മുഴുവൻ അഭിമാനിക്കാൻ കഴിയുന്ന വലിയൊരു വിദ്യാ കേന്ദ്രത്തിന്റെ ആസ്ഥാനം കൂടിയായിരുന്നു അത്. മണിമേഖലയിലെ ഇരുപത്തിയാറാം കഥയിൽ അതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: അവിടെ ഒട്ടധികം പണ്ഡിതന്മാർ ഉണ്ടായിരുന്നു. മതത്തെക്കുറിച്ചും വിവിധ വിഷയങ്ങളെക്കുറിച്ചും അങ്ങേയറ്റത്തെ അറിവ് നേടിയവരായിരുന്നു അവർ. തങ്ങളുടെ മതസിദ്ധാന്തങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരും തങ്ങൾ ആർജിച്ച അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ കഴിവും സന്മനസ്സുമുള്ളവരുമായിരുന്നു. പരിണാമവാദി, ശൈവവാദി, നിർഗ്രന്ഥവാദി, ഭൂതവാദി എന്നിങ്ങനെ എല്ലാ വിഭാഗത്തിലും പെട്ട പണ്ഡിതന്മാർ ആ സർവകലാശാലയെ അലങ്കരിച്ചിരുന്നു. വഞ്ചി സർവകലാശാല എല്ലാം കൊണ്ടും മികച്ചു നിന്നിരുന്നു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. പ്രാചീന കാലത്ത് കൊടുങ്ങല്ലൂരിലുണ്ടായിരുന്ന പ്രശസ്തിയും വഞ്ചി സർവകലാശാലയിലേക്ക് പണ്ഡിതന്മാരെ ആകർഷിക്കാൻ കാരണമായി. ലോകായതം, ബൗദ്ധ്യം, സാംഖ്യം, ന്യായം, വൈശേഷികം, മീമാംസ ഈ ആറ് ദർശനങ്ങളിലും ഉപരിപഠനം നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു ഈ സർവകലാശാലയിൽ. വിജ്ഞാനദാഹികളായ വിദ്യാർത്ഥികൾ അവിടെ താമസിച്ചു പഠിച്ചിരുന്നു. ഭക്ഷണവും താമസവുമെല്ലാം സൗജന്യമായിരുന്നു. സർവകലാശാലയിലെ പണ്ഡിതന്മാരുടെ കീഴിൽ നായികയായ മണിമേഖലയും കുറെ നാൾ പഠനം നടത്തിയിരുന്നതായി ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അതിനുശേഷമാണ് മണിമേഖല പ്രപഞ്ച സത്യങ്ങൾ മനസ്സിലാക്കിയതും ഭാവി ജീവിതം രൂപപ്പെടുത്തിയതും. പ്രാചീന കേരളീയ വിദ്യാപദ്ധതികളിൽ പ്രധാനമായും മൂന്ന് വിഭാഗങ്ങളാണ് ഉണ്ടായിരുന്നത്. സാധാരണ ജനങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള കുടിപ്പള്ളിക്കൂടങ്ങൾ, പടയാളികളുടെ കായികാഭ്യാസത്തിനായും സൈനിക പരിശീലനത്തിനുമായുള്ള കളരികൾ, ബ്രാഹ്മണന്മാരുടെ വേദപഠനത്തിനും മറ്റുമുള്ള വേദപാഠശാലകൾ എന്നിവ. തക്ഷശില സർവകലാശാലയിലെ പോലെ തന്നെ ഈ സഭാമഠങ്ങളിലും ചേരുന്ന വിദ്യാർത്ഥികൾക്ക് പന്ത്രണ്ട് വയസ്സ് തികഞ്ഞിരിക്കണമെന്നത് നിർബന്ധമുണ്ടായിരുന്നു. മഹാപണ്ഡിതന്മാരായ ഗുരുക്കന്മാരുടെ മേൽനോട്ടത്തിൽ വിദ്യാർത്ഥികൾ പന്ത്രണ്ട് വർഷം വിദ്യാഭ്യാസം ചെയ്ത് സഭാമഠത്തിൽ തന്നെ താമസിക്കണം. വിദ്യാഭ്യാസ കാലത്തെ ചിലവുകളെല്ലാം അതാത് മഠങ്ങളിൽ നിന്ന് ലഭിക്കും. ഓരോ സഭാമഠങ്ങളുടെയും പരിധിയിലുള്ള ഇല്ലങ്ങളിൽ നിന്ന് അതിനുള്ള സംഖ്യ അവിടെ എത്തിച്ചുകൊള്ളും. വേദാർത്ഥ നിരൂപണം, വേദാന്ത വിഷയങ്ങളെക്കുറിച്ചുള്ള വാദപ്രതിവാദം, ശിക്ഷ, കൽപ്പം, വ്യാകരണം, ഛന്ദസ്, നിരുക്തം, ജ്യോതിഷം, തർക്കം, വേദാന്തം, മീമാംസ തുടങ്ങിയ വിഷയങ്ങളാണ് സഭാമഠത്തിൽ പഠിപ്പിച്ചിരുന്നത്.
പഠനത്തിന്റെ അവസാന കാലഘട്ടത്തിൽ പരീക്ഷകളും ബിരുദദാനവും ഉണ്ടായിരുന്നു. ഏറ്റവും ഉന്നതമായ ബഹുമതി മുദ്രയാണ് ഭട്ടതിരി സ്ഥാനം. ഈ പദവി ലഭിക്കുന്നതിന് വിദ്വൽ സദസ്സുകളിൽ വിജയം നേടുകയോ ഗ്രന്ഥം രചിച്ച് പണ്ഡിത സദസ്സിന്റെ അംഗീകാരം നേടുകയോ വേണം. ശാസ്ത്രവിഷയങ്ങളിൽ ഉദ്ദണ്ഡനെ വാദത്തിൽ തോൽപ്പിച്ച് കാക്കശ്ശേരി നമ്പൂതിരി ഭട്ടതിരിയായതും പ്രക്രിയ സർവസ്വം എന്ന വ്യാകരണ ഗ്രന്ഥത്തിന്റെ കർത്താവായ മേൽപ്പത്തൂർ നമ്പൂതിരി നാരായണ ഭട്ടതിരിയായതും മറ്റും ഇപ്രകാരമാണ്. ഇങ്ങനെ ഭട്ടതിരി സ്ഥാനത്തെത്തിയ മഹാപണ്ഡിതന്മാരെയാണ് സഭാമഠത്തിലെ ഗുരുനാഥന്മാരായി നിയമിച്ചിരുന്നത്. ശങ്കരാചാര്യരും സഭാമഠങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. കേരളത്തിലെ സഭാമഠങ്ങൾ പ്രാചീന ഭാരതത്തിലെ സർവകലാശാലകളുടെ ഒരു ചെറിയ പതിപ്പ് തന്നെയായിരുന്നു. കേരളത്തിന്റെ പ്രശസ്തി പരത്തിയിരുന്ന വഞ്ചി സർവകലാശാല നിന്നിരുന്ന പ്രദേശത്ത് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഉയർന്നു വന്ന പ്രകാശ ഗോപുരമാണ് കൊടുങ്ങല്ലൂർ കളരി. പോയ തലമുറകളിലെ പേരുകേട്ട മിക്ക പണ്ഡിതന്മാരും ഈ കളരിയിൽ പയറ്റിത്തെളിഞ്ഞവരാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽക്കാണ് കൊടുങ്ങല്ലൂർ കോവിലകം ഒരു സാംസ്കാരിക കേന്ദ്രമായും ഗുരുകുലമായും ഉയർന്നത്. സാഹിത്യരംഗത്ത് മാത്രമല്ല, ശാസ്ത്രരംഗത്തും കലാരംഗത്തും പ്രശസ്തരായ ഒട്ടേറെ തമ്പുരാക്കന്മാരും തമ്പുരാട്ടിമാരും അന്നവിടെ ഉണ്ടായിരുന്നു. ഒരേ സമയത്ത് അവിടെ വിവിധ ഭാഷകളിലും വിവിധ വിഭാഗങ്ങളിലുമായി മുന്നൂറിലേറെ വിദ്യാർത്ഥികൾ വിദ്യ അഭ്യസിച്ചിരുന്നു. കാവ്യപാഠം മുതൽ ന്യായം, വേദാന്തം, വ്യാകരണം, അലങ്കാരം, ആയുർവേദം, ജ്യോതിഷം, ശില്പം എന്നീ ശാസ്ത്രശാഖകളിലെ ഉപരിഗ്രന്ഥങ്ങളും സംഗീതം, അഭിനയം എന്നീ കലകളും അഭ്യസിപ്പിച്ചിരുന്നു. വിദ്യാർത്ഥികളുടെ സ്വതസിദ്ധമായ വാസന മനസ്സിലാക്കിയാണ് വിഷയങ്ങൾ തിരഞ്ഞെടുത്തിരുന്നത്. പഠിക്കാൻ വരുന്ന ആരെയും അവർ ഏതു തരക്കാരായാലും തമ്പുരാക്കന്മാർ നിരാശരാക്കിയിരുന്നില്ല. ഗുരുനാഥൻ ഏതെങ്കിലും ഒരു വിഷയം പഠിപ്പിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ സ്വയം ആ വിഷയം ചിന്തിച്ചുറപ്പിക്കുകയും മറ്റു വിദ്യാർത്ഥികളുമായി ചർച്ച ചെയ്ത് ഹൃദയസ്ഥമാക്കുകയുമായിരുന്നു പതിവ്. എന്ത് സംശയമുണ്ടെങ്കിലും അതെപ്പോഴും തീർത്തു കൊടുക്കാൻ ഗുരുനാഥന്മാർ തയ്യാറായിരുന്നു. ഏതെങ്കിലും ഒരു വിഷയത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിൽ ആഴത്തിലുള്ള വിജ്ഞാനം നേടുക എന്ന രീതിയായിരുന്നു അവിടെ. വീണക്കാരൻ തമ്പുരാൻ എന്ന പേരിൽ പ്രശസ്തനായിരുന്ന കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാന്റെ കാലം മുതലാണ് കൊടുങ്ങല്ലൂർ പ്രശസ്തമായ സാംസ്കാരിക വിദ്യാ കേന്ദ്രമായി ഉയർന്നത്. കുംഭകോണം കൃഷ്ണശാസ്ത്രികൾ, വിദ്വാൻ വലിയ കുഞ്ഞിരാമവർമ്മ തമ്പുരാൻ, ചക്രം തമ്പുരാൻ, വലിയ കുഞ്ഞുണ്ണി തമ്പുരാൻ, കുഞ്ഞൻ തമ്പുരാൻ, ചെറിയ കൊച്ചുണ്ണി തമ്പുരാൻ, ഗോദവർമ്മ തമ്പുരാൻ, ഭാഗവതർ തമ്പുരാൻ, കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, കുഞ്ഞുണ്ണി തമ്പുരാൻ തുടങ്ങിയ മഹാരഥന്മാരായിരുന്നു ഗുരുകുലത്തിലെ അധ്യാപകർ. കൊച്ചിക്കാവ് തമ്പുരാട്ടിയെ പോലുള്ള വിദുഷികളും അവിടെ അധ്യാപകരായിരുന്നു. തമ്പുരാക്കന്മാരും തമ്പുരാട്ടിമാരും യാതൊരു പ്രതിഫലവും കൂടാതെയാണ് അധ്യാപനം നടത്തിയിരുന്നത്. ഇവരിൽ കൃഷ്ണശാസ്ത്രികൾ ഒഴികെ മറ്റെല്ലാവരും കൊടുങ്ങല്ലൂർ കോവിലകത്തെ അംഗങ്ങളായിരുന്നു. ഒരു നൂറ്റാണ്ടിലേറെക്കാലം ഈ കളരി കേരളത്തിനകത്തും പുറത്തുമുള്ള വിജ്ഞാനദാഹികൾക്ക് അഭയ കേന്ദ്രമായി ശോഭിച്ചു.
Attoor Krishnapisharadi, Pandit K C Karuppan, Triprayar Kuttan തുടങ്ങിയവർ ഈ ഗുരുകുലത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ദക്ഷിണ കേരളത്തിലെ ബ്രാഹ്മണ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നേടാൻ മഹാക്ഷേത്രങ്ങളോടനുബന്ധിച്ചുണ്ടായിരുന്ന വിദ്യാകേന്ദ്രങ്ങളാണ് ശാലകൾ. എ ഡി ഒൻപതും പത്തും നൂറ്റാണ്ടുകളിലാണ് ഇവയുടെ ആരംഭമെന്ന് കരുതുന്നു. അതാത് സ്ഥലങ്ങളിലെ രാജാക്കന്മാരാണ് ഈ വിദ്യാപീഠങ്ങളുടെ ചിലവുകൾ വഹിച്ചിരുന്നത്. വേദം, വ്യാകരണം, തർക്കം, തത്വശാസ്ത്രം, മതം, നിയമം, ആയുധ വിദ്യാഭ്യാസം ആയുധാഭ്യാസം തുടങ്ങിയവ ഇവിടെ പഠിപ്പിച്ചിരുന്നു. ഇത്തരത്തിലുള്ള കേരളത്തിലെ പ്രസിദ്ധ വിദ്യാകേന്ദ്രങ്ങളാണ് മൂഴിക്കുളം ശാല, തിരുവല്ലശാല, കാന്തളൂർ ശാല, പാർത്ഥിവപുരം ശാല, ശ്രീ വല്ലഭ പെരുംശാല എന്നിവ.